വെള്ളത്തിൽ മഞ്ഞപ്പൊടി തട്ടുന്നത് ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആണ്. എന്നാൽ ശുദ്ധമായ തേന് എങ്ങനെ തിരിച്ചറിയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ വെള്ളത്തിൽ തേൻ ഒഴിച്ചു കഴിഞ്ഞാൽ അത് അടിയിൽ സെറ്റിൽ ആവും. മനുഷ്യർക്ക് സ്ഥിരമായി വരുന്ന ഒരു പ്രശ്നത്തിന്റെ സൊല്യൂഷനാണ് ഈ വീഡിയോ. ഹലോ ഗൈസ്, കാർത്തിക്കാണ്. യൂക്കാലിപ്സ് ഹണി എന്താണെന്ന് അറിയാമോ? യൂക്കാലിപ്സ് തോട്ടത്തിനകത്ത് വെച്ചിട്ടുള്ള തേൻപെട്ടികളിൽ നിന്ന് ശേഖരിക്കുന്ന തേനാണ്. തേനീച്ചകൾ ശേഖരിക്കുന്ന തേനിന് യൂക്കാലിപ്സിന്റെ എല്ലാ ഗുണങ്ങളും ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു ഒറ്റമൂലിക്കായിട്ട് നമുക്ക് ചെറിയ ഉള്ളി, ഇഞ്ചി, നാരങ്ങ, തുളസി ഇതൊക്കെ അത്യാവശ്യമാണ് കേട്ടോ. തുളസി വേണമെങ്കിൽ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ വേണ്ടെന്ന് വയ്ക്കാം. ചെറിയ ഉള്ളി നല്ല ചെറുതായിട്ട് അരിഞ്ഞ് ഒരു ജാറിലേക്ക് ഇടുക. അതിനകത്തേക്കായിട്ട് അല്പം ഇഞ്ചിയും കൊത്തി അരിഞ്ഞിടുക. ഓക്കെ, ഈ ഒരു റെസിപ്പി ശരിക്കും എൻ്റെ അമ്മയുടേതാണ് കേട്ടോ. കുഞ്ഞുനാൾ മുതൽ എനിക്കൊക്കെ ചുമ തൊണ്ടവേദനയൊക്കെ വരുമ്പോൾ അമ്മ തയ്യാറാക്കി തന്നിരുന്ന ഒരു ഒറ്റമൂലി മരുന്നാണ് നിങ്ങൾക്കായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അരിഞ്ഞു വെച്ച ഉള്ളിയിലും ഇഞ്ചിയിലുമായിട്ട് നമ്മൾ തേന് നന്നായിട്ട് ചേർക്കുക. തേനെന്ന് പറഞ്ഞാൽ ഒറിജിനൽ തേന് ചേർക്കണമെന്നാണ് ഞാൻ പറയുന്നത്. തേനെന്ന പേരിൽ വരുന്ന വ്യാജന്മാർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഫലം കിട്ടത്തില്ല. ഇവിടെ ഡോക്ടർ വീണയുടെ ഇല്ലി എന്ന ഹണി ബ്രാൻഡിൻ്റെ യൂക്കാലിപ്സ് ഹണി ഫ്ലേവറാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. തേനിലേക്കായിട്ട് ഇഞ്ചിയുടെയും ഉള്ളിയുടെയും നീരിറങ്ങുന്നവർ അതിനെ അങ്ങനെ അടച്ച് സൂക്ഷിച്ച് വെക്കുക. ശേഷം നാരങ്ങാ നീര് ചേർത്ത് ഒന്ന് കൺസ്യൂം ചെയ്യുക. സയൻറ്റിഫിക്കലി പ്രൂവൺ ആണോ എന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഈ സാധനം കുടിക്കുമ്പോഴൊക്കെ എനിക്ക് ചുമയും തൊണ്ടവേദനയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പിടിച്ച് കെട്ടി കണക്ക് നിൽക്കാറുണ്ട്. സോ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ഫലപ്രദമാണെന്നുണ്ടെങ്കിൽ മാത്രം അംഗീകരിക്കുക. ഇല്ലി എന്ന ബ്രാൻഡിൻ്റെ ഒരു 10ഓളം ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സുള്ള ഹണിയുണ്ട്. എല്ലാം പലതരത്തിലുള്ള തോട്ടങ്ങളിൽ വെച്ച് തേൻപെട്ടിയിൽ നിന്ന് എടുക്കുന്ന തേനാണ്. ഓർഡർ ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. എൻ്റെ ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ മാത്രം പേജ് ഒന്ന് ഫോളോ ചെയ്യുക.